പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദന നിറഞ്ഞ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് കൃപാസന മാതാവിൻ്റെ മുൻപിൽ സമർപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ മക്കളിതാ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ മാതാവേ, തകർന്ന ഹൃദയവുമായി കണ്ണീരോടെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് അമ്മേ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി നൽകുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളെയും അമ്മ ഏറ്റെടുക്കണമേ. അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ സ്വർഗം തുറന്ന് കടന്നു വരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിപ്പാൻ ഈ ഭൂമിയിൽ അങ്ങല്ലാതെ മറ്റാരുമില്ല. അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, കണ്ണീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ ഏറ്റെടുക്കണമേ. മക്കളെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആകുലതകളെ ഏറ്റെടുക്കണമേ. ജീവിത പങ്കാളിയെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ കണ്ട് ഞങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി അമ്മേ ഞങ്ങളോട് അലിവായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വഴി കാട്ടിത്തരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും എല്ലാം അമ്മ ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളോടും അമ്മ കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന എല്ലാവരുടെയും അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഒരു ഭവനത്തിനായിട്ട് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ കഷ്ടതയിലും വേദനയിലും ജീവിക്കുന്ന മക്കൾക്ക് അതിവേഗം ഭവനം പണി പൂർത്തീകരിക്കാനുള്ള മാർഗങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ കൈപ്പറ്റി കഷ്ടതയിലും വേദനയിലും അത് അടച്ചു തീർക്കാൻ കഴിയാതെ ദുഃഖത്തിലും കഴിയുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ജപ്തി നോട്ടീസ് കൈപ്പറ്റി ദുഃഖത്തിലായിരിക്കുന്ന മക്കൾക്ക് വഴി തെളിച്ചു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കടക്കെണിയിൽ നിന്ന് വിടുവിക്കണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. എല്ലാവിധ കടഭാരങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും അമ്മയെ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബിസിനസ്സുകൾ തകർന്ന് കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കൊരു വഴി കാണിച്ചു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളെ ഞങ്ങൾ അമ്മയ്ക്ക് നൽകുകയാണ്. അമ്മേ, അത് ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ആ സെഹിയോൻ മാളികയിൽ ഭയന്നിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് തീനാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങളിലേക്കും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. ഞങ്ങളെ ബലപ്പെടുത്തണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഗർഭിണികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ അമ്മയ്ക്ക് നൽകുകയാണ്. നല്ലൊരു സുഖപ്രസവത്തോടുകൂടി നല്ലൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അമ്മ അവരെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുടുംബ ജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. തിരുക്കുടുംബത്തിൽ അമ്മയും ഔസേപ്പിതാവും ഈശോയും ജീവിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി ഒത്തൊരുമയോടെ ജീവിപ്പാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാവിധ അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. ഈശോ ഞങ്ങൾക്കായി ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ ഭവനത്തിന്മേലൊന്ന് തളിക്കണമേ. ഞങ്ങളിൽ ഓരോരുത്തരിലും തളിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പാപക്കറകളെ ഇല്ലാതാക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ പിറന്നിട്ടുള്ള മനുഷ്യരിൽ പാപമില്ലാത്തതായി പിറന്നിട്ടുള്ളത് അങ്ങേ പുത്രൻ മാത്രമാണ്. ആ പുത്രന്റെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങൾ പാപം ചെയ്യുന്തോറും അങ്ങേ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുകയാണല്ലോ. ഈശോയെ, ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഞങ്ങളെ പാപത്തിൽ നിന്ന് വിടുവിക്കണമേ. ഈശോനാഥ, ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അനേകം മക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കണ്ണുനീര് നിറഞ്ഞ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾക്ക് വഴി കാട്ടണമേ. വഴി മുട്ടി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. ഞങ്ങളെ സഹായിപ്പാനായി അമ്മ ഞങ്ങളോടൊപ്പമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഓരോരുത്തരെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളുണ്ട്, കഷ്ടതയിലും വേദനയിലും ജീവിക്കുന്നവരുണ്ട്, കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരുണ്ട്, രോഗാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്, ഹൃദയത്തിൽ ദുഃഖങ്ങൾ ഒതുക്കി ആരോടും പറയാതെ വിങ്ങി കരയുന്നവരുണ്ട്.
ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക്, പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മ കടന്നു വരണമേ. ശക്തമായ അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കണ്ട് ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.